Hi guys.
Hi guys.
So നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഇപ്പൊ എന്താ പരിപാടി ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഞാനൊരു കാറിന്റെ അകത്ത് കയറിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് സംഭവിച്ചാൽ നമ്മുടെ ടീമിലെ ഹന്നയുടെ മാരേജിന്റെ റിസപ്ഷന് പോവാണ്. സോ ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് ഡ്രൈവറായിട്ടുള്ള ഋതുലാണ്. ഋതുൽ as A driver. So അടുത്തുള്ളത് ചിഞ്ചു, then പുവിതയുണ്ട് നമുക്ക്, പിന്നെ അനഘ. ഇവരെ മൂന്നുപേരാണ് നമുക്ക് നേരെയായിട്ട് കിട്ടിയിട്ടുള്ളത്. സോ
നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചാൽ അത് ഞാൻ ഇവരോട് ചോദിച്ചിട്ട് പറയാം.
നമ്മൾ കൊല്ലത്തേക്കാണ് പോണത്.
നമ്മൾ കൊല്ലത്തേക്കാണ് പോകുന്നതെന്നുള്ള കാര്യം എനിക്കറിയാം. ഞാനിവിടെ സീറ്റ്
We are going through Alappuzha.
നമ്മൾ ഫസ്റ്റ് പോകാൻ പോകുന്ന ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കൈനഗിരിയാണ്. സോ അപ്പൊ നിങ്ങൾക്ക് കൈനഗിരിയിലേക്ക് പോകുന്ന വ്യൂ ഞാൻ കാണിച്ചു തരാം. എന്റെ ക്യാമറ കണ്ണുകളിലൂടെ നിങ്ങൾക്ക് വ്യൂ കാണാൻ പറ്റുന്നതാണ്. സോ ഋതുലിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ട്രിപ്പ്
ഋതുൽ എക്സൈറ്റഡ് ആണ് actually.
Have a journey with us. Have a journey with us.
Car ഓടിക്കുന്ന പഠിച്ചോണ്ടിരിക്കും.
ആക്ച്വലി ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാണ് ഇവിടെ. ആർദ്രയെ ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്, മിക്സും ചെയ്യുന്നുണ്ട്, അതൊരു കാര്യം. ഓക്കെ, രണ്ടും ചെയ്യുന്നുണ്ട്. ആർദ്ര ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഡിയർ, കാറ് തന്ന് ഞങ്ങളെ സഹായിച്ചതിന് വളരെ നന്ദി.
സഹായിച്ചതിന്
From my heart, from the heart, bottom bottom, sorry, bottom ഞാൻ വിട്ടു, അത് എഡിറ്റ് ചെയ്ത്. Okay, bottom of the heart എന്ന് ഞാൻ thanks പറയാണ്. ഡിയർ, നിന്നെ മിസ് ചെയ്യുന്നുണ്ട്. എന്റെ കണ്ണാടി എന്റെ കണ്ണിലുണ്ട്, അത് കാര്യം. ഓക്കെ, സോ അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. നമുക്കിനി അടുത്ത ഷാപ്പിൽ ചെന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വിത്ത് കുപ്പികളുടെ കൂടെ.
We will take you to Kainagiri.
Yes, just moving to Kainagiri. So നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യുന്ന സച്ചിന് വേണ്ടിയാണ്. സോ I think മണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഒരു കാറും കൂടി ഇട്ടിട്ടോ? ഇത് മാത്രമല്ല, ഒരു കാറും
ആ ഒരു കാറുണ്ട്. ആ കാറിന്റെ അകത്തു നിന്നുള്ള വീഡിയോ എനിക്കറിയില്ല, ഞാൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് വീഡിയോ വരില്ല.
എടുക്കാൻ
ആ വീഡിയോ എടുക്കാൻ പറ്റില്ല. നിങ്ങൾ ഈ വീഡിയോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. സോ അതിൽ കുറച്ച് ആൾക്കാരുണ്ട്. സോ അപ്പോൾ എന്താ പറയുക, so till then bye from Bye bye.
Bye bye.
Hi guys, so നമ്മളങ്ങനെ അറ്റ് ലാസ്റ്റ് കള്ള് ഷോപ്പ് എത്തിയിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ എന്റെ മുന്നിൽ കാണുന്നതാണ് കള്ള് ഷോപ്പ്. I think ഇവിടെ ഭയങ്കര തിരക്കാണ്. വണ്ടി പാർക്ക് ചെയ്യുന്നു, വണ്ടി പാർക്ക് ചെയ്യാൻ കൂടി സ്ഥലമില്ല. സോ നമുക്ക് ഉള്ളിൽ ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കാം. പക്ഷെ നല്ല രീതിക്ക് വിശക്കുന്നുണ്ട് എനിക്ക്. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. സോ നമ്മുടെ പിള്ളേരൊക്കെ അവിടെയാണ്. So move to shop.
ഞണ്ടിനൊന്ന്
രണ്ടിനൊന്ന്. Yes,
ഓർക്കണോ മറ്റേത്?
ഇതൊക്കെ എന്താന്ന് എനിക്കറിയത്തില്ല. അവിടെ എവിടെയും കുറച്ച് സാധനങ്ങളുണ്ട്. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങളിപ്പോ ഇതിന്റെ ഉള്ളിലാണ്. അല്ല, I mean ഞങ്ങൾ ലൊക്കേഷൻ കണ്ടാണ് ഞങ്ങൾ യെസ്, എന്റെ അല്ല, അപ്പുറത്ത്.
അപ്പുറത്തേക്ക് കാണിച്ചു കൊടുക്കും.
യെസ്, ഇനി പോകാം.
ഞാൻ തലക്കറി, തലക്കറി. ഇത് കണ്ടിട്ട് എനിക്കൊന്ന് ചക്കയാണ് ഗൈസ്. അമൂർ, മധുരക്കിഴങ്ങ്, കാച്ചില്, ഞണ്ട്, വേറെ ഏതോ ഫിഷ്, അഗെയിൻ ഞണ്ട്.
സോറി.
ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട് ഗൈസ്. ഭയങ്കര തിരക്കാണ് ഇവിടെ. ഫ്രൈഡ് റൈസ്, അതാ ഫിഷ്, എന്തോ ഒരു ഫിഷ് അതാ ചിക്കൻ കറി, അത് അവിടെ എന്തോ ഓട്ടൂരിൽ എന്തോ ഒരു സാധനം.
ഞണ്ട്. This one is beef.
റോട്ടിലായിരുന്നു. അവിടെ എവിടെ ഹായ് ഗൈസ്, ഇതിപ്പോ നമുക്ക് കള്ളൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് കാണിച്ച കള്ള്. വാ, Yes, കള്ളൊക്കെ വന്നിട്ടുണ്ട്.
I tried this before.
ഗ്ലാസ് ഒക്കെ ഉണ്ട്.
രണ്ട് വെറൈറ്റിയാണ്.
രണ്ട് വെറൈറ്റി കള്ളുണ്ട്. ഒന്ന്
And this is sugar.
Okay, അത് ഇഞ്ചിയാണ്, ഇത് ഷുഗറാണ്. വിഷ്ണുവിന് ഒന്നും ആയില്ല എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു ഉണ്ടാകട്ടെ, ഒന്നും ആയിട്ടില്ല വിഷ്ണുവിന്. ഓക്കെ, രേണുകയ്ക്ക് how is it? How is it? It's a drunken girl. Chinchu എന്തായി? Good good. അനക്ക what about? അവള് കുടിച്ചില്ല. പോയിതാ. Great great great. Okay, so ഞങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു. യെസ്. തുൽഷാജ് എന്താ പറയുന്നത്? ഫുഡ് എന്തൊക്കെയാ?
കൂന്തൽ ഫ്രൈയും പിന്നെ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു, ചിക്കൻ തോരൻ.
ചിക്കൻ തോരൻ.
അത് രണ്ടും എനിക്ക് ഹൈ എക്സ്പെക്ടേഷൻ.
എക്സ്പെക്ടേഷൻസ്. ജിഷ്ണു, എന്തൊക്കെയാണ് ഫുഡിന്റെ എക്സ്പെക്ടേഷൻസ്?
എക്സ്പെക്ടേഷൻസ് അത് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു.
ഓ ഓക്കേടാ.
വീഡിയോ എക്സ്പെക്ടേഷൻ കഴിച്ചിട്ടാണ് പറയുന്നത്.
എക്സ്പെക്ടേഷൻസ് ഒന്നുമില്ല, കഴിച്ചിട്ട് പറയാം എന്താണെന്ന്.
ടോഡി ഷോപ്പിൽ കയറി ഫുഡൊക്കെ കഴിച്ച് കള്ളൊക്കെ കുടിച്ച് വൈബി നിൽക്കുകയാണ്.
ആ,
അപ്പൊ ഞങ്ങൾ ചില്ലാണ്. ബാക്ക് ക്യാമറ ഞങ്ങൾക്ക്.
ഞങ്ങള് സ്പീഡ് ബോട്ടിന് പോവാണ് ഗൈസ്.
അടുത്ത അഡ്വഞ്ചർ ഇപ്പൊ ഇവിടെ തുടങ്ങുന്നതായിരിക്കും ഗൈസ്.
യെസ് യെസ്, സ്പീഡ് ബോട്ടിലേക്ക് പോവാണ്. ഇപ്പൊ നമ്മുടെ കുറച്ച് പിള്ളേർ പോകുന്നുണ്ട് സ്പീഡ് ബോട്ടിലേക്ക്.
സ്പീഡ് ബോട്ട് പോകുന്നതിനെ നമുക്ക് പരിചയപ്പെടുത്താം.
സ്പീഡ് ബോട്ടിൽ പോകുന്നവർ പരിചയപ്പെടും.
ഓ, ആ സച്ചിൻ അല്ല, അനക്ക് ഇവിടെ കണ്ണം കളിക്കാൻ പോകുന്ന രീതി.
അപ്പൊ നമ്മൾ ആലപ്പുഴന്റെ കായൽ ഭംഗി ആസ്വദിക്കുകയാണ്. ഓക്കെ, മിനിറ്റ്. മദ്യപിച്ച് ലക്ക് കെട്ട് സച്ചി വീണ്ടും സ്പീഡ് ബോട്ടിലേക്ക്. അടുത്ത മദ്യപിച്ച്
സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെയൊക്കെ കുറച്ച് മദ്യം കിട്ടിയിട്ടുണ്ട്.
നമ്മൾ രണ്ട് സ്പ്ലിറ്റ് ആയിട്ടാണ് വേണം. 4 4 ആണ് സ്പീഡ് ബോട്ടിൽ പോണേ. കാരണം 8 സീറ്റർ ഇല്ല, 7 സീറ്റർ ആവും. അതുകൊണ്ട് ഞങ്ങൾ 8 പേരുള്ളതുകൊണ്ട് അത് പറ്റൂല.
മദ്യം
അതുകൊണ്ട് they are going first, after that we will go. ഇവിടെ നല്ലൊരു വീടുണ്ട് ഗൈസ്, കാണിച്ചു തരാം.
തള്ളിട.
ഇവിടെ നല്ലൊരു ലൈക്ക് ഒരു തറവാടൊക്കെ മാതിരി അല്ലേ? It's good architecture. ഇനി ഇവര് പോയി വരുമ്പോ ഗൈസ് ഞങ്ങൾ സ്പീഡ് ബോട്ട് പോയിട്ട് വരാം. Bye bye.
Guys, അവരിതാ പോകുന്നു.
എടേ വേറൊരു സീനെന്ത്, ഈ ഷർട്ട് വെള്ളം നനഞ്ഞ
വെള്ളം നനഞ്ഞാ ഊരിപ്പിഴിയാ ഗൈസ്.
അതാണ് തുമ്പാക്കി ഉണങ്ങും.
അവരെ കിളി പോയി ഗൈസ്.
സച്ചിന്റെ കിളിക്കൂടൊക്കെ പറന്ന്
സച്ചി വാള വെച്ചാവോ?
അനഘയുടെ ബോധം പോയെന്നാണ് തോന്നുന്നത്. അതാ സച്ചിൻ വെള്ളത്തിൽ മുങ്ങിയ പോലെ കൈയിട്ടടിക്കുന്നു.
രേണുക വീണെന്ന് തോന്നുന്നു.
ഡിമിലിന്റെ കയ്യൊക്കെ ചത്താ.
ഫോൺ എടുക്കാൻ പറ്റില്ലേ നമുക്ക്?
ഇത് 10 മിനിറ്റ് ഇത്ര പെട്ടെന്നായ ഗൈസ്. നിങ്ങളെ പറ്റിച്ചോന്ന് എനിക്ക് സംശയമില്ലാതില്ല.
എനിക്കറിയില്ല. 10 മിനിറ്റ് ഒന്നും ആയിട്ടില്ല, 5 മിനിറ്റ് ആയതേ ഉള്ളൂ.
ഇതൊക്കെ വിളിച്ച്
എടേ എടേ വെള്ളത്തിലാടാ ഞാൻ.
ഉവിത എന്നത് ഇത്
എടാ അതുപോലെ ആവൂടാ.
ഇവിടെ വെള്ളം നനയൂടാ, അതുപോലെ ആവൂടാ ഷർട്ട്.
ഒട്ടും തന്നില്ല.
റിസപ്ഷൻ എത്തിയിരിക്കുകയാണ്. ഹന്നെ കാണാൻ പറ്റുമോ എന്ന് എനിക്ക് നോക്കാം. അതെ, വിദൂരതയിൽ ഹന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടോ, ഞാൻ ദേ ഒപ്പിയെടുത്തിരിക്കുകയാണ് എൻ്റെ ക്യാമറ കണ്ണുകൾ. അതെ അതെ അതെ, ഒരു ഹായ് വിളികൾ, ഇത് എക്സൈറ്റ്മെന്റിന്റെ ഹായ് ഹായ്. എനിക്കൊരു ഹായ് കിട്ടിയിരിക്കുകയാണ്. ആർക്കൊക്കെ കിട്ടി? ഒരു ഹായ് കിട്ടിയിരിക്കുകയാണ്. കേസ് ഇനി നമുക്ക് അവളുടെ അടുത്തേക്ക് പോകാം. മൈൻഡ് ഒന്നും എനിക്കറിയില്ല.
ഗൈസ്, അപ്പോൾ നമ്മൾ ഒരുങ്ങി പോവുകയാണ്. നമുക്ക് ഇനി എന്ത് സംഭവിക്കുന്നതെന്ന് അറിയാം.
യെസ് യെസ്, ഇനി എന്ത് സംഭവിക്കുന്ന അറിയില്ല. അവിടെ ഫുഡൊക്കെ ഉണ്ട്. ബാക്കി കാര്യങ്ങൾ ബാക്കി ക്യാമറയിൽ.
ബാക്കി ഫുഡ് അടിക്കാൻ പറയാം.
ഇനി ഫുഡ് അടി ഞാൻ ക്യാമറയിൽ പകർത്താം. Okay, bye. ആ ഹായ് അന്ന, ഒരു ഹായ്. ഹായ് കണ്ടോ, ഋതുലെന്ത് പറയുന്നതിനെ പറ്റി? നമ്മളെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഒഴിവാക്കി ഒഴിവാക്കി. ഗൈസ്, ഇതാണ് കല്യാണ പെണ്ണ്. നമ്മൾ കാണാൻ വന്ന കല്യാണ പെണ്ണ് ഇതാണ്.